നമസ്കാരം. വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ മാസത്തെ പഞ്ചമി എന്ന് പറയുന്നത് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് വരുന്നത്. അപ്പോൾ പഞ്ചമി പൂജയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് date of birth, time of birth, നാട്, അത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. മറ്റുള്ള പൂജാകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്കും താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ശ്രാവണ മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. ശ്രാവണ മാസം നാളെ ജൂലൈ പന്ത്രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജൂലൈ പന്ത്രണ്ട് തൊട്ടിട്ട് ഓഗസ്റ്റ് പത്താം തീയതി വരെയാണ് ശ്രാവണ മാസമുള്ളത്. ശ്രാവണ മാസം എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയുമായിട്ടും നമ്മളുടെ ഹിന്ദുപരമായിട്ടും വളരെയധികം പ്രത്യേകതയുള്ളൊരു മാസമാണ് ഈ ശ്രാവണ മാസം എന്ന് പറയുന്നത്. ശ്രാവണ മാസത്തിൽ ശിവഭഗവാനെ പൂജിക്കുന്നതും അതേപോലെ തന്നെ ദേവിമാരെ പൂജിക്കുന്നതും ഏറ്റവും വളരെയധികം അനുഗ്രഹം ലഭിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറിയെടുക്കുവാൻ സഹായിക്കുന്നതും. ഈ ശ്രാവണ മാസത്തിൽ lakshmi Pooja ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുത്തുവാനും സാമ്പത്തികത്തിൻ്റെ ബ്ലോക്കുകൾ മാറി വരുവാനും സഹായിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ അക്ഷയ തൃതീയ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ ഈ ഒരു മാസം ശ്രാവണ മാസം എന്ന് പറയുന്നത്. ശ്രാവണ മാസം ഏറ്റവും കൂടുതൽ സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുവാനായിട്ട് ലക്ഷ്മി ദേവിയെ പൂജിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലക്ഷ്മി കുബേര കോയിൻ നമ്മൾ അക്ഷയ തൃതീയയിൽ എങ്ങനെ വാങ്ങിച്ച് നമ്മൾ വെക്കുന്നോ അതുപോലെ തന്നെ ഈ ഒരു മാസം നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ലക്ഷ്മി പൂജയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് കമലക്കട്ടമാല എന്ന് പറയും. അതായത് നമ്മളുടെ ലക്ഷ്മി ദേവി വസിക്കുന്ന താമരയിലിരിക്കുന്ന ദേവി ആയതുകൊണ്ട് തന്നെ താമരയുടെ ആ ഒരു സീഡ്, അതാണ് ഈ കമൽക്കട്ടമാല എന്ന് പറയുന്നത്. ആ ഒരു സീഡ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മാല. ആ മാല ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മളുടെ ജപം നടത്തുകയാണെങ്കിൽ അത് വളരെയധികം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവി പ്രീതിക്കായിട്ട് നമ്മളുടെ പൂജാമുറിയിൽ ഒരു കുങ്കുമച്ചെപ്പ് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പണത്തിനെ ആകർഷിക്കുവാൻ വെക്കുന്ന കാര്യങ്ങളായ ലക്ഷ്മി കോയിൻ അല്ലെങ്കിൽ കുബേര കോയിൻ, അതും നമ്മളുടെ ഒരു ചെറിയ ഒരു ബൗളിനകത്ത് കുറച്ച് അരി പച്ചരി ഇട്ട് ആ പച്ചരിയിൽ രണ്ട് മൂന്ന് ഏലക്ക വെച്ച് അതേപോലെ തന്നെ ഒരു ലക്ഷ്മി കോയിൻ അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മതി. ലക്ഷ്മി കോയിനും കൂടെ വെച്ച് നമ്മളുടെ ആ ഒരു വെള്ളിയാഴ്ചത്തെ പൂജ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
പിന്നെ പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള കാര്യമാണ്, ഇന്ന മന്ത്രം ഇത്ര ദിവസം ചൊല്ലി ഒരു നേരം ചൊല്ലിയിട്ട് ഒന്നും നടന്നില്ല, അതല്ലെങ്കിൽ അതല്ലാതെ വേറെ മന്ത്രം മാറ്റിത്തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുടെ അടുത്ത് നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻ കൊണ്ടും ആ ഒരു എന്ന് വെച്ചാൽ അത്ര ബുദ്ധിമുട്ടിൽ നിൽക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതൊരിക്കലും ഒരു ടാബ്ലറ്റോ അല്ലെങ്കിൽ ഒരു മരുന്നോ ഒന്നുമല്ല, ഒന്ന് ഫലിച്ചില്ലെങ്കിൽ വേറൊന്ന് തരുമോ എന്ന് ചോദിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്, മന്ത്രം എന്ന് പറയുന്നതിന് ചൊല്ലേണ്ടതായ വിധികർമ്മങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ മന്ത്രജപത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മളൊരു മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളതിനെ ജപിക്കുന്ന രീതിയിലും ആ ഒരു മനസ്സിൻ്റെ സങ്കല്പവും എല്ലാം ഇതിലൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതല്ലെങ്കിൽ എല്ലാവർക്കും ഈ മന്ത്രജപം ചൊല്ലി പൂജ ചെയ്ത് കാര്യങ്ങൾ നടത്താവുന്നതല്ല. ഇപ്പോൾ ഒരു ഒരാൾ പൂജ ചെയ്യുക എന്ന് പറയുന്നതിന് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മളൊരു സാധാരണ ഒരാളൊരു മന്ത്രം ചൊല്ലുമ്പം അതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലായ്മയും ഉണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ടാണ് ഈ മന്ത്രം നിങ്ങൾക്ക് ഫലിക്കുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങൾ ചൊല്ലുന്ന അതേ മന്ത്രം തന്നെ ആയിരിക്കും വേറൊരാൾക്ക് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും മന്ത്രത്തിനെ കുറ്റം പറയുവാനോ അതല്ലെങ്കിൽ ദൈവത്തിനെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ദൈവത്തിനെ കുറ്റം പറയാനോ ഒന്നും കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. അത് നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ ഏറ്റവും കൂടുതൽ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം വരുന്നുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പിതൃക്കന്മാർ ചെയ്തതിൻ്റെ കർമ്മഫലങ്ങളൊക്കെ വരത്തുള്ളൂ. അതിലേറ്റവും കൂടുതൽ ഭാഗം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങളുടെ വിശ്വാസങ്ങളാണ്. ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് വെറുതെ ഓരോന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതും നമ്മൾ വിശ്വസിച്ച് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ ആ ഒരു വിശ്വാസമില്ലായ്മ എന്ന് പറയുന്നത് അത് ഈ ഒരു മന്ത്രമോ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മമോ അതിനൊരു ഫലം കിട്ടാതെ വരുന്നതിനും കാരണമാകും. ജസ്റ്റ് നിങ്ങളുടെ ഒരു അറിവിനേക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഞാനിത് മെസ്സേജ് അയച്ച് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലായിക്കോട്ടെ എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ പഞ്ചമി പൂജയിൽ താല്പര്യം ചേരുവാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അറിയിക്കുക. അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ നോ നോക്കുവാനോ അതിനുള്ള പരിഹാര കർമ്മങ്ങൾക്കുമായിട്ട് ബന്ധപ്പെടുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. റിപ്ലൈ കിട്ട് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യുക, കോള് ചെയ്താൽ കിട്ടുന്നതല്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ശ്രാവണ മാസത്തിൽ നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന അതല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്ന ബ്രേസ്ലെറ്റുകളുണ്ട്. അതായത് ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റുകളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കുന്ന ലക്ഷ്മി നാരായണ അല്ലെ ലക്ഷ്മി കോയിനുണ്ട്, അതുപോലെ തന്നെ കുബേര കോയിനുണ്ട്, ലക്ഷ്മി കുബേര കോയിനുണ്ട്, രണ്ടും കൂടെ ഉള്ളതുണ്ട്. ലക്ഷ്മി യന്ത്രമുള്ള കോയിനുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികത്തിനെ വരവേൽക്കുവാനായിട്ടുള്ള ലക്ഷ്മി കിറ്റുണ്ട്. അത് നമ്മൾക്ക് പൂജാമുറിയിൽ വെക്കുകയോ അതല്ലെങ്കിൽ നമ്മളുടെ അലമാരയിൽ, പൈസ വെക്കുന്ന അലമാരയിൽ വെക്കുകയോ അല്ലെങ്കിൽ ഷോപ്പൊക്കെയാണ് അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രോയറിൽ വെക്കുകയോ ചെയ്യാവുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് പേഴ്സിൽ വെക്കാവുന്ന ഒരു ലക്ഷ്മി യന്ത്രവും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സമയപരിമിതി കൊണ്ടിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യ കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്തത്. പിന്നെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള എല്ലാതരം പോരായ്മകളും എൻ്റെ വീഡിയോകൾക്കുണ്ട് എന്നറിയാം. ഇതിലെ കണ്ടൻറ്റിനെ മാത്രം നിങ്ങൾ എടുത്തുകൊണ്ട് ബാക്കിയുള്ള പോരായ്മകളെ ഒഴിവാക്കുക. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഒരു ഫുൾ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും varahideviയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ. ഓം varahidevi നമഃ. അപ്പം എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.